മുഖ്യമന്ത്രി പറയാത്തത് അഭിമുഖത്തിൽ വന്നത് PR ഏജൻസിയുടെ ആവശ്യപ്രകാരമെന്ന് ദ ഹിന്ദു. മാധ്യമധാർമ്മികയ്ക്ക് നിരക്കാത്തതിൽ ഖേദിക്കുന്നു. ഏതെങ്കിലും ജില്ലയെയോ മതവിഭാഗത്തെയോ കുറ്റപ്പെടുത്തുന്ന സമീപനം ഉണ്ടായിട്ടില്ലെന്ന് പിണറായി. അഭിമുഖം നൽകാൻ മുഖ്യമന്ത്രിക്ക് എന്തിന് PR ഏജൻസിയെന്ന് പ്രതിപക്ഷ നേതാവ്. അൻവറിന്റെ ആരോപണങ്ങളെ പ്രതിരോധിച്ചും മറുപടി കൊടുത്തും മുഖ്യമന്ത്രി. സ്വർണ്ണക്കടത്ത് സംഘങ്ങളെ പിടിക്കുമ്പോൾ ചിലർക്ക് പൊള്ളുന്നു. വഴിയിൽ നിന്ന് വിളിച്ചു കൂവിയാൽ CPM-നെ ബാധിക്കില്ല. വർഗീയ ശക്തികൾ പിന്നിലുണ്ടെന്ന് കരുതി എന്തും പറയാമെന്ന് കരുതരുതെന്നും pinarayi vijayan. പി ശശിക്കെതിരെ PV Anwar ഉന്നയിച്ച പരാതിയിൽ ഗുരുതര ആരോപണങ്ങൾ. സ്വർണ്ണക്കടത്തിന്റെ പങ്ക് പറ്റുന്നു. RSS Congress നേതാക്കൾക്ക് പോലീസ് സ്റ്റേഷനുകളിൽ സ്വാധീനം. അൻവറിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി പി ശശി. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപനത്തിന് KT Jaleel. CPM സഹയാത്രികനായി തുടരും. ആഗ്രഹങ്ങളെല്ലാം പൂവണിഞ്ഞു, ഇനി മാന്യമായ പിന്മാറ്റമെന്നും നാളെ പുറത്തിറങ്ങാനിരിക്കുന്ന പുസ്തകത്തിൽ പരാമർശം. സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം കിട്ടിയ siddique ഒളിവിൽ നിന്ന് പുറത്ത്. കൊച്ചിയിലെത്തി അഭിഭാഷകനെ കണ്ടു. അന്വേഷണ സംഘത്തിന് മുന്നിൽ നാളെ ഹാജരാകുമെന്ന് സൂചന. ബലാത്സംഗ കേസിൽ നടൻ നിവിൻ പോളിയെ ചോദ്യം ചെയ്ത് പോലീസ്. കേരളത്തിന് കേന്ദ്രത്തിന്റെ പ്രളയധന സഹായം. സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലെ കേന്ദ്രവിഹിതമായി അനുവദിച്ചത് 145.60 കോടി രൂപ. കേരളം ആവശ്യപ്പെട്ടത് 3000 കോടി. മഹാരാഷ്ട്രയ്ക്ക് 1492 കോടിയും ആന്ധ്രയ്ക്ക് 1032 കോടി രൂപയുടെയും ധനസഹായം. ജഗ്ഗി വാസുദേവിന്റെ ഇഷ ഫൗണ്ടേഷനെതിരായ ക്രിമിനൽ കേസുകളുടെ വിവരം തമിഴ്നാട് സർക്കാരിനോട് തേടി മദ്രാസ് ഹൈക്കോടതി. മകൾ വിവാഹിതയായി ജീവിക്കുമ്പോൾ മറ്റു യുവതികളെ സന്യാസത്തിന് നിർബന്ധിക്കുന്നത് എന്തിനെന്ന് കോടതി. ജഗ്ഗി വാസുദേവിന്റെ ആശ്രമത്തിൽ പോലീസ് പരിശോധന. മൂന്നാം ഘട്ടത്തിൽ ജമ്മു കാശ്മീരിൽ മികച്ച പോളിംഗ്. വോട്ട് രേഖപ്പെടുത്തിയത് 65.65% പേർ. ഉയർന്ന പോളിംഗ് സാംബയിൽ, കുറവ് ബാരാമുള്ളയിൽ. പശ്ചിമേഷ്യയിൽ സംഘർഷം കനക്കുന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ബെയ്റൂട്ടിൽ വീണ്ടും ഇസ്രായേൽ ആക്രമണം. മിസൈൽ ആക്രമണത്തിന് ഇറാൻ ഒരുങ്ങുന്നെന്ന് അമേരിക്കയുടെ മുന്നറിയിപ്പ്. നേരിടാൻ തയ്യാറെന്ന് ഇസ്രായേൽ. കാൺപൂരിൽ മഴയെയും തോൽപ്പിച്ച് ഇന്ത്യ. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ 7 വിക്കറ്റ് ജയം. ജയ്സ്വാൾ കളിയിലെയും അശ്വിൻ പരമ്പരയിലെയും താരം.